നമസ്കാരം, Girish vennala വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി മൂന്നാർ, marayoor, kanthalloor, അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം അരിക്കൊമ്പൻ്റെ നാടായ ചിന്നക്കനാലിലെ കണ്ട കാഴ്ചകൾ ഒട്ടും മനോഹാരിത നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കണതാണ്. അപ്പോൾ ഞാൻ നേരെ വെച്ച് പിടിക്കണത് നമ്മുടെ ഗ്യാപ്പ് റോഡിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനാണ്. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ കാണുന്ന മലകളും അതുപോലെ തന്നെ കാടും തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിമനോഹരമായ ഒരു ഏരിയ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഗ്യാപ്പ് റോഡ് അതിമനോഹരമായ ഏരിയ ആണെന്ന്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ആ ഗ്യാപ്പ് റോട്ടിൽ പോയിരുന്ന് അവിടുത്തെ മഞ്ഞിൻ്റെയും അവിടുത്തെ ആ ഒരു കാറ്റിൻ്റെയും എല്ലാ വൈബും ഒന്ന് ആസ്വദിച്ചിട്ട്, ആസ്വദിക്കാൻ മാത്രമല്ല കേട്ടോ, അത് നിങ്ങളെയും കൂടി കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യണത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ ചിന്നക്കനാലാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ നേരെ ആദ്യം തന്നെ ഗ്യാപ്പ് റോട്ടിൽ ചെന്നിരുന്നിട്ട് ഗ്യാപ്പ് റോട്ടിൽ ഞങ്ങൾ കണ്ട് ആസ്വദിച്ച കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അതിമനോഹരമായ തേയിലത്തോട്ടവും അതിലൂടെയുള്ള യാത്രയൊക്കെ ആരും കൊതിക്കുന്ന ഒരു വൈബാണ്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഏകദേശം സന്ധ്യയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നല്ല മഞ്ഞും അതുപോലെ തന്നെ ആ മലകൾ കാണാൻ പറ്റാത്ത രീതിയിൽ കോട വന്നിങ്ങനെ മൂടും. കുറച്ചൊരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും വീണ്ടും തെളിഞ്ഞ് നമുക്ക് ആ മലനിരകളുടെയൊക്കെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് പ്രകൃതി നമുക്ക് അവസരം ഒരുക്കി തന്നിട്ടുണ്ടായി. കുറച്ച് നേരം വണ്ടി അവിടെ ഒതുക്കിയിട്ടിട്ട് നല്ലോണം ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ചന്തു പോയി മനസ്സും ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാനായിട്ട് നമ്മുടെ ഗ്യാപ്പ് റോട്ടിൽ വന്ന് ഇങ്ങനെ നിന്ന് മഞ്ഞ് കൊള്ളുന്നുണ്ട്. പക്ഷെ എന്താ മോനെ വൈബ് നോക്കി. ഓ, നമ്മുടെ ബാക്കിൽ ആനയിറങ്ങൽ ഡാമിന്റെ ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ.
ഒടുക്കത്തെ കോട, ഒടുക്കത്തെ കോട, ഒടുക്കത്തെ കോട, കോടേ.
എന്താണ് സർ? അടിപൊളിയല്ലേ? Full on full power. Munnar എപ്പോൾ വന്നാലും വേറെ എങ്ങും പോയില്ലെങ്കിൽ ഈ ഗ്യാപ്പ് റോട്ടിൽ വന്ന് ഈ ഒരു മഞ്ഞിൻ്റെ ഇവിടുത്തെ കാറ്റും ഇവിടുത്തെ ആ ഒരു വൈബൊന്ന് ആസ്വദിക്കണം. എന്താ മോനെ ചില്ലിങ് കൂൾ ക്ലൈമറ്റ് ഉണ്ടോ? എവിടെ നോക്കിയാലും കോടമഞ്ഞിലിങ്ങനെ മൂടി നിൽക്കണതാണ്. അത് നമ്മുടെ കൂട്ടത്തിലുള്ള ബിജു വീട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്ത് ഇതിൻ്റെ ആ പ്രകൃതിയുടെ ഭംഗിയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്താ രസമെന്ന് നോക്കിയാൽ. നമ്മുടെ സന്ധ്യസമയം വന്നതുകൊണ്ട് സൂര്യൻ അസ്തമിച്ചിട്ട് ആ സൂര്യൻ്റെ ലൈറ്റ് പോകാതെ ആ കാർമേഘങ്ങൾക്കിടയിലൂടെ വന്ന് അതിൻ്റെ ആ റിഫ്ലക്ഷനും മഞ്ഞും തേയിലത്തോട്ടവും എല്ലാം കൂടി വേറൊരു മൂഡ്, ഒരു രക്ഷയില്ലാത്ത വൈബ് എന്ന് പറഞ്ഞാൽ ചില്ലിങ് ക്ലൈമറ്റ്. ഞങ്ങൾ അധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാനുള്ള, ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ വിട്ട് പിടിക്കണതാണ്. നേരെ ചിന്നക്കനാൽ പോകണം ഞങ്ങൾക്ക്. ചിന്നക്കനാൽ പോയി അവിടെ നമ്മുടെ അരിക്കൊമ്പൻ്റെ നാട്ടിൽ ചെന്ന് അവിടെ കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാനായിട്ട്. അപ്പോൾ പോകുന്ന വഴിയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ആനയിറങ്ങൽ ഡാമിൻ്റെ ആ ഒരു വെള്ളമുള്ള പ്രദേശം കാര്യങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അതും അതുപോലെ തന്നെ ഇവിടുന്ന് കാണുന്ന അതിമനോഹരമായ കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തേയിലത്തോട്ടവും കാടും പുഴയും അതുപോലെ തന്നെ മഞ്ഞൊക്കെ ആയിട്ട് ഭയങ്കര രസമുള്ളൊരു യാത്ര. യാത്രകൾ എത്ര ചെയ്താലും മതി വരില്ല. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ യാത്രയൊക്കെ ചെയ്യണം. എല്ലാ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഒരു യാത്രയൊക്കെ ചെയ്ത് നമ്മൾ വീണ്ടും ഒരു റിഫ്രഷ്നെസ് നമുക്ക് കിട്ടണേണ്. അപ്പോൾ യാത്രകൾക്ക് ഒരു മടിയും കാണിക്കണ്ട, അങ്ങോട്ട് ഇറങ്ങിക്കോളണം രണ്ടും കൽപ്പിച്ച്. ഞങ്ങൾ നേരെ ചിന്നക്കനാലിലേക്കാണ്. ചിന്നക്കനാൽ പോകുന്നതും അവിടെ എത്തുന്നതും അവിടെ ചെന്നിട്ട് ഞങ്ങൾ കാണുന്ന എല്ലാ കാഴ്ചകളും ഞങ്ങൾ കാണിച്ചു തരാം. ഏകദേശം ചിന്നക്കനാൽ എത്താറായിട്ടുണ്ട്. അപ്പോൾ
അടിപൊളി അടിപൊളി അടിപൊളി, ഫുൾ ഔട്ട് ഫുൾ പവർ. നമ്മള് ചിന്നക്കനാല് പോണ വഴി കണ്ട ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടാ. അപ്പൊ ആ കാഴ്ചകൾ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട്? അടിപൊളി വെള്ളച്ചാട്ടം. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് എല്ലാവർക്കും ഇറങ്ങി എൻജോയ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ കാണിച്ചാൽ ഇങ്ങനെ കിടക്കുകയാണ്. അതായത് ഇത് ആനയിറങ്ങൽ ഡാമിന്റെ ഒരു സൈഡ് ഭാഗമായിട്ട് വരും. എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ സൂപ്പർ, അടിപൊളി ട്രിപ്പാ.
Yeah, everybody let's go. It's a new era. Just got to realize we're just the same. Yeah, look over there. He looks different, she looks different, not anymore.
പുതിയൊരു ഉദയത്തിൻ തിരികൾ കൊളുത്താം, അരങ്ങിൽ കളരി കഥയത് പാടാം, ചുരികകൾ പറക്കണ കളികളും കാണാം. വാ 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 വാ. നെഞ്ചിലിരിക്കും സങ്കടമെല്ലാം പുഞ്ചിരിയാക്കി മാറ്റിട ഞങ്ങൾ. ഇവരൊരു പുലിയ കല്ലൻ സീന ആരെങ്കിലും ഉണ്ടോ? കൊമ്പത് കോർക്കാൻ. Don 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 Don. Girish Vennala vlogs.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വണ്ടി കയറി ഇരുവശത്തും ചന്ദനമരങ്ങളാൽ നിറഞ്ഞ റോട്ടിലൂടെ മറയൂർ വഴി നേരെ കാന്തല്ലൂർക്ക് പോയിക്കൊണ്ടിരിക്കണേണ്. ഇത് കണ്ട റോഡിൻ്റെ ഇരുവശത്തും ചന്ദന മരങ്ങളാണ് കേട്ടോ. സൂപ്പർ വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും കുറച്ച് നേരമൊക്കെ നിന്ന് ആസ്വദിച്ചിട്ടാ. എന്ന് വെച്ചാൽ ഇവിടെ അധികം നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, ഇവിടെ നിർത്തരുതെന്ന് പറഞ്ഞു ഫോറസ്റ്റുകാർ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ എല്ലാവരും കൂടി ഇതേ കാറിൻ്റെ അകത്ത് നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ്. അതേ ഷിബി, അതുപോലെ തന്നെ ചന്തു വണ്ടി ഓടിക്കുന്നുണ്ട്, അനസ്, ബിജു എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ആ പ്രകൃതിയുടെ ഭംഗിയും ആ ചന്ദനക്കാടുകളുടെ ഇതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്. ഇവിടെ നിന്ന് നേരെ പോയിട്ട് കാന്തല്ലൂർ കരിമ്പ് ശർക്കരയാക്കുന്ന കാഴ്ചകളും അവിടുത്തെ കൃഷിയിടങ്ങൾ, ആപ്പിൾ തോട്ടം, അതേപോലെ തന്നെ പ്ലംസ് തോട്ടം, അവിടെ കാണുന്ന എല്ലാ തോട്ടങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങളിങ്ങനെ നേരെ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ കേട്ടോ. പോയിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഷിബി റൈബാനൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. എന്താ എല്ലാവരും അന്തന്മാരാണെന്ന് തോന്നുന്നത്, കറുത്ത ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ടൊക്കെ.
അപ്പോൾ ഇതൊക്കെ നല്ലോണം ആസ്വദിച്ച് ഞങ്ങളുടെ യാത്രയിലുള്ള എല്ലാ കാഴ്ചകളും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത് റോഡിൻ്റെ ഇടതുവശത്തേക്ക് നോക്കിയപ്പോഴേക്കും നല്ല കിടുക്കനൊരു കാട്ടുപോത്ത്. നോക്കി സൂം ചെയ്ത് കാണിച്ചു തരാം. നമുക്കിവിടെ വണ്ടി നിർത്തരുത്, ഇറങ്ങാനൊന്നുമില്ല. അതേപോലെ തന്നെ ഈ കാട്ടുപോത്തിനെ കണ്ട തൊട്ടടുത്തുള്ള ഒരു ഹോംലി ഫുഡ്, ഒരു വനിതാ ഹോട്ടൽ. അപ്പോൾ അവിടെ നല്ല നമ്മുടെ വീട്ടിലൊക്കെ കിട്ടണ പോലത്തെ നല്ല ഊണ് കിട്ടി. അവിടെ നിന്ന് നല്ല ഊണും മീൻ വറുത്തതൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ കാന്തല്ലൂരെത്തി. കാന്തല്ലൂർ ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. മഴ കുറവായതുകൊണ്ട് തന്നെ ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസിൽ വെള്ളം കുറവാണ്. ഇത് കണ്ടോ, ഇല്ലെങ്കിൽ നമ്മൾ മഴക്കാലത്തൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ എൻ്റെ പൊന്നോ ഭയങ്കര വൈബായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കണ ഈ റോഡിൻ്റെ ഈ സ്ഥലത്ത് നിന്നാൽ തന്നെ നമ്മൾ നനഞ്ഞ് കുളിച്ചു പോവും. ആ വെള്ളത്തിൻ്റെ ആ സ്പ്രെഡും അതും ഇതൊക്കെ അടിച്ചിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. അത്ര വൈബുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ മഴയില്ലാത്തത് കൊണ്ട് വെള്ളച്ചാട്ടം ഭയങ്കര നേർത്ത്, എന്താ പറയണ, സ്പ്രേ അടിക്കണ പോലത്തെ ഒരു ഫീലിലുള്ളു. അതുപോലെ തന്നെ അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കുറേ ഭംഗിയുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാം. ഇങ്ങനെ പാൽ രൂപത്തിൽ ഇങ്ങനെ അരുവികൾ ഒഴുകണതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ നല്ല രസമുള്ള കാഴ്ചയാണ്. അതുപോലെ തന്നെ വെയിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല തണുത്ത കാലാവസ്ഥയാണ്. അങ്ങനെയുള്ളൊരു ഗുണമുണ്ട്. ഇപ്പോൾ ഈ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കുറേ നേരം ഞങ്ങളവിടെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിന്ന് അവിടെ നിന്ന് നേരെ നമ്മൾ തോട്ടം ഏരിയയിലേക്ക് പോകാമെന്ന് വെച്ചു. ഇനിയിപ്പോൾ പോകുന്ന വഴിയിൽ ഞങ്ങൾ കാണുന്ന കരിമ്പിൻ്റെ ശർക്കര, കരിമ്പ് വെച്ചിട്ട് ശർക്കര ഉണ്ടാക്കുന്ന കാഴ്ചകളും അവിടെ നിന്നിട്ടുള്ള ആ വ്യൂ ഒക്കെ ഭയങ്കര രസമുള്ള വ്യൂ ആയിട്ട് കണ്ട മലകളും അതേപോലെ തന്നെ ഓരോ കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രസം. ആ മേഘം, കാർമേഘമൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള നല്ലൊരു രസമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് ഈ ശർക്കര ഉണ്ടാക്കുന്ന അവിടെ നേരിട്ടൊന്ന് ഇറങ്ങിയിട്ട് അവിടുത്തെ ആ കാഴ്ചകളും കൂടി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ആ കരിമ്പ് ജ്യൂസാക്കിയിട്ട് ശർക്കര ഉണ്ടാക്കണ കാഴ്ചകൾ കാണിച്ചു തരാം. അടിപൊളി. കരിമ്പിങ്ങനെ വെട്ടി നമ്മളെ കരിമ്പിങ്ങനെ വെട്ടി ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് അത് ഈ മിഷൻ വഴി ചതച്ച് നമ്മളെ മറ്റേ കരിമ്പിൻ ജ്യൂസൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ ചതച്ച് അതിൻ്റെ നീരെടുത്തിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി ശർക്കര ഉണ്ടാക്കണ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ ഈ കാന്തല്ലൂർ മറയൂർ ട്രിപ്പിൽ ശർക്കര ഉണ്ടാക്കുന്ന കാഴ്ചകളും കൂടി ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചാ. അത് കരിമ്പിൻ്റെ ചണ്ടികൾ റെഡിയാക്കി കൊണ്ടുപോകണം അല്ല. അപ്പോൾ അവിടെ ഇത്രയും സാധനം ചതച്ചത് അവർ വേസ്റ്റിലേക്ക് ഇടാൻ പോണുണ്ട്. ബിജു സാറ് കൈ പോവല്ലേ? അമ്പോ കയ്യും കൂടി വെച്ച് ചതക്കല്ലേട്ടാ ബിജു സാർ. ആഗ്രഹവും കഴിഞ്ഞു. ഓക്കെ ഓക്കെ, മതി പോരി.
അങ്ങനെ അവിടെ ബിജു സാറും കരിമ്പിൻ ജ്യൂസ് അടിച്ച് കുറച്ച്. ഞാൻ അവിടെ നിന്ന് നേരെ തൊട്ടപ്പുറത്ത് താഴത്തേക്കുള്ള ശർക്കര ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തേക്ക്. അത് നമ്മുടെ ചന്തുവും അനസൊക്കെ ഇപ്പം ഉണ്ട്.
കരിമ്പ് ജ്യൂസ് വേണം, കരിമ്പ് ജ്യൂസ്.
അനസേ, ഒരു കരിമ്പിൻ ജ്യൂസ് അടിച്ചേ.
ചേച്ചി എടുത്തത്.
അപ്പം ഞങ്ങളിവിടെ നല്ല ഫ്രഷായിട്ടുള്ള കരിമ്പിൻ്റെ ജ്യൂസ് എല്ലാവരും ഓരോ ഗ്ലാസ്സൊക്കെ ടേസ്റ്റ് ചെയ്ത് അതിനുശേഷം തൊട്ടപ്പുറത്തുള്ള അവരുടെ തന്നെ കടയിൽ ശർക്കര ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പല വെറൈറ്റിയിലുള്ള ശർക്കര ഉണ്ട് കേട്ടോ. ചുക്ക് ശർക്കര, അതേപോലെ പല വെറൈറ്റിയിലുള്ള ആ ശർക്കരയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ മേടിച്ച് അവിടെ ശർക്കര ഉണ്ടാക്കുന്ന ആ രൂപം കാര്യങ്ങളൊക്കെ ആ ചേട്ടൻ വിശദമാക്കി തന്നു കണ്ടത്. ശർക്കര ഉണ്ടാക്കാനായിട്ട് കരിമ്പിൻ്റെ പാനീയം അതിൽ ആ ഒരു വലിയ ചട്ടിയിലിട്ടിട്ട് ചൂടാക്കി നല്ലപോലെ ഇളക്കി അത് ശർക്കരയാക്കി വെച്ചേക്കണതാണ്. അതുപോലെ അവരുടെ ഓരോ യൂണിറ്റിലും ആ മെഷീൻ പ്രവർത്തിക്കണതും ആ കരിമ്പ് ഇങ്ങനെ ലോഡ് കണക്കിന് കൊണ്ടുവന്ന് ഇട്ടേക്കണ സംഭവം അത് ജ്യൂസാക്കി മാറ്റിയിട്ട് അവിടെ നിന്ന് അപ്പം തന്നെ കൊണ്ടുവന്ന് ആ വലിയ ചട്ടിയിൽ ശർക്കരയാക്കി മാറ്റണം കേട്ടോ. അപ്പം അതൊക്കെ കണ്ട് കുറേ നേരം ഞങ്ങൾ ആസ്വദിച്ച് അവിടെ നിന്നിട്ടാ. കരിമ്പിൻ്റെയും ശർക്കരയുടെയും കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നേരെ ആപ്പിൾ തോട്ടത്തിലേക്ക് പോയി. അതേപോലെ ഇതേപോലെ ചെറിയ ചെറിയ മരങ്ങളിലൊക്കെ ആപ്പിളൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. അപ്പോൾ ആ ആപ്പിളൊക്കെ ഞങ്ങൾ കണ്ട് ആസ്വദിച്ച്. ആപ്പിൾ മാത്രമല്ല, അവിടെ കുറേ സബർജില്ലും അതുപോലെ തന്നെ ചാമ്പ, പ്ലംസ്, അങ്ങനെ ഒരുപാട് കുറേ വെറൈറ്റി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഒരുപാട് ഡാലിയ പൂക്കൾ, പല വെറൈറ്റിയിലുള്ള ഡാലിയ പൂക്കൾ, കുറേ നമുക്ക് പേരറിയാൻ പാടില്ലാത്ത ഒരുപാട് എന്താ പറയണ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാക്കണ. മിറാക്കിള് കുറേ പഴുത്തൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വെറൈറ്റിയിലുള്ള ഡാലിയ പൂക്കളും ആപ്പിളും ഓറഞ്ചും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കണ്ട് ഞങ്ങൾ ആ തോട്ടത്തിൽ കൂടി ആസ്വദിച്ചിങ്ങനെ നടക്കണായിരുന്നു. ഓറഞ്ചൊക്കെ ഒരുപാട് ഇങ്ങനെ പഴുത്തൊക്കെ നിൽപ്പുണ്ട്. ഫുൾ നെറ്റൊക്കെ ഇട്ടേക്കണാണ്, നമുക്കതുകൊണ്ട് പറിക്കാനൊന്നും പറ്റില്ല. അവരാ തോട്ടത്തിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ പറയുന്നുണ്ട് ഒന്നും പറിക്കരുത്, എല്ലാം കണ്ട് ആസ്വദിച്ച് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് അവിടുന്ന് 1 കിലോ സവർജില്ലും കാര്യങ്ങളൊക്കെ വാങ്ങി അതൊക്കെ കഴിച്ച് ആ കാന്തല്ലൂരത്തെ തോട്ടത്തിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ ആസ്വദിച്ച് നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ആ രണ്ട് സൈഡിലായിട്ടും ആപ്പിൾ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ആകർഷണമാണ്, നമുക്കവിടെ എൻട്രി ടിക്കറ്റ് എടുത്ത് ഇതൊക്കെ കാണാനായിട്ട് തോന്നും. ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സീസൺ ഔട്ടായ ടൈമിനാണ് അവിടെ ചെന്നേക്കണത്. എന്നാലും ഉള്ള കാര്യങ്ങളെല്ലാം കണ്ട് ഞങ്ങൾ നല്ലോണം ആസ്വദിച്ച്. അങ്ങനെ ഉണ്ടായി നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട് മുസമ്പി.
ആപ്പിൾ എടുക്കണ്. ആപ്പിള് കറണ്ട് ഉണ്ടോ?
ആ
ഇല്ലല്ലോ.
ആപ്പിള് നെറ്റൊക്കെ ഇട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. സപ്പോട്ട പഴുത്തിട്ടില്ല, കാ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് പക്ഷെ പഴുത്തിട്ടില്ല. അങ്ങനെ കാന്തല്ലൂരത്തെ തോട്ടത്തിൻ്റെ കാഴ്ചകളും കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ കഴിഞ്ഞു. ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ റൂം ലക്ഷ്യമാക്കിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ റൂമിൽ ചെന്നിട്ട് ഞങ്ങൾ എവിടെയാണ് താമസിക്കണതെന്നുള്ളത് കണ്ടോ, വെട്ടിക്കെട്ട് സ്ഥലമാണ്, അടിപൊളി ഒരു വുഡ് ഹൗസാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ നല്ല മനോഹരമായ കാഴ്ചകളും കൂടി കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ആ റൂമിലെത്തിയിട്ട് ഇതാണ് ആ വുഡ് ഹൗസ്. എങ്ങനെയുണ്ട്? വേറെ വൈബല്ലേ?
അതായത് ഫുള്ള് നല്ലൊരു നാടൻ രീതിയിൽ നിർമ്മിച്ചേക്കണ ഒരു വീടാണ്. അപ്പോൾ അതിൻ്റെ പൊക്കത്തൊക്കെ പുല്ലും കാര്യങ്ങളൊക്കെയാണ്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ രാവിലെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ചെന്ന് ഒന്ന് ജസ്റ്റ് ഇവിടുത്തെ ആ തണുപ്പ് കൊള്ളാനായിട്ടൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്ന് ഞങ്ങൾ കിടന്നുറങ്ങും. രാവിലെ എല്ലാ കാഴ്ചകളും ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ.
കാടിന്റെ കിളിനാദമൊക്കെ കേട്ട് കാന്തല്ലൂരാണ് നിൽക്കുന്നത്. കാന്തല്ലൂർ വുഡ്സ് എന്ന് പറയുന്ന ഒരു കിടുക്കൻ ഹോം സ്റ്റേ ഉണ്ട്. അതാണ് നിങ്ങളെ ഇന്ന് കാണിച്ചു തരാൻ പോണത്. ഇത് നോക്കിക്കോട്ടാ, അടിപൊളി വൈബാണ്. ഫുള്ള് മരത്തിലും അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടിലെ ചെളിയിലൊക്കെ തന്നെ മതിലുകളും കാര്യങ്ങളൊക്കെ തേച്ചേക്കണ ഒരു അടിപൊളി ഹോം സ്റ്റേ. ഇത് നോക്കിക്കോട്ടാ.
രാത്രി കണ്ട വൈബൊന്നും ഒന്നുമല്ല കേട്ടോ. അതേ പകലത്തെ കാഴ്ചകൾ കണ്ടോ. നേരം വെളുത്ത് ഞങ്ങൾ എണീറ്റ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ കിട്ടിങ്ങി പോയി. അതായത് ഒരു കാടിന് നടുക്കായിട്ട് ഒരു മരവും മണ്ണും പുല്ലൊക്കെ വെച്ച് നിർമ്മിച്ച ഒരു നാച്ചുറൽ സ്റ്റേ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 360 ഡിഗ്രിയിൽ ഇങ്ങനെ കറക്കിയാലും അടുത്തെങ്ങും ഒരു സംഭവമില്ല, നമ്മുടെ സ്റ്റേ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല പ്രൈവസിയാണ്. ഫാമിലിയായിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് അടിച്ച് പൊളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്.
അത് നോക്കി കണ്ടാ, ഫുൾ ഓൺ ഫുൾ പവറിൽ പ്രകൃതി രമണീയമായ ഒരു സ്റ്റേ മസ്റ്റ് വിസിറ്റാണ്. കാന്തല്ലൂർ വരുമ്പോൾ നിങ്ങൾ എന്തായാലും ഈ സ്റ്റേ മസ്റ്റായിട്ടും നിങ്ങൾ എടുക്കണം. അടിപൊളിയാണ്. ഫാമിലി ആയിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് വെറുതെ ചില്ല് ചെയ്യാൻ പറ്റിയ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അതുപോലെ റൂംസും ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ അടിപൊളി. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, തൊട്ടപ്പുറത്തായിട്ട് ഒരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്.
ഫ്രീക്കന്മാര് മച്ചാന്മാരെ എങ്ങനെയുണ്ട് സ്റ്റേ? എങ്ങനെയുണ്ട്? ഹൗസ് പൂർണ്ണമായും മരത്തിലും എന്താ പറയണ മണ്ണിലൊക്കെയാണ് നിർമ്മിച്ചേക്കണത്. അതുപോലെ തന്നെ രണ്ട് നിലകളിലായിട്ടാണ്, താഴെ മേളിലൊക്കെ ആയിട്ട് രണ്ട് വലിയ റൂമുകളും കിച്ചണും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ്. ഒരു വലിയ ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവർ നിർമ്മിച്ചേക്കണത്. ഇതിപ്പോൾ മേളിലത്തെ റൂമിലേക്ക് പോകുന്ന സ്റ്റെയറും കാര്യങ്ങളൊക്കെ എല്ലാം മരവും മണ്ണും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് തന്നെ നമുക്ക് നേരെ താഴത്തേക്ക് കുറച്ചിറങ്ങി കഴിഞ്ഞാൽ കണ്ടേ കുറേ ഫാഷൻ ഫ്രൂട്ടിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നേരെ കുറച്ചങ്ങോട്ടേക്ക് താഴേക്ക് ചെന്ന് കഴിഞ്ഞാൽ മറ്റേ ആ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുന്ന ആ ഒരു എൻട്രൻസും അതുപോലെ തന്നെ താഴെ ക്യാമ്പ് ഫയറിനുള്ള ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വുഡ് ഹൗസിൽ നിന്ന് ഇതേപോലെ താഴേക്ക് സ്റ്റെപ്പിലൂടെ ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നൈറ്റൊക്കെ പൊളിക്കാനായിട്ട് ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ആയിട്ട് അർമാദിക്കാൻ പറ്റിയ ഒരു സ്പോട്ടും കൂടി ഉണ്ട്. അതും അടിപൊളിയാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുള്ള വ്യൂ ആണ്. കണ്ടോ, അതുപോലെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ വെള്ളത്തിലൊക്കെ പോയി കിടന്ന് കുളിക്കണോ. ഈ മഡ് ഹൗസിൽ സ്റ്റേ ചെയ്തുകൊണ്ട് ആ വെള്ളത്തിൽ കുളിക്കാനും അതുപോലെ തന്നെ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാനൊക്കെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഹൗസിൻ്റെ പുറകിലത്തെ വശത്താണെങ്കിൽ ഇത് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു ടെൻ്റൊക്കെ ഉണ്ട്. ഈ ടെൻറ്റിൽ സ്റ്റേ ചെയ്തുകൊണ്ട് ഈ വെള്ളച്ചാട്ടമൊക്കെ ഇവിടെ ഇരുന്ന് നമുക്ക് നല്ലോണം ആസ്വദിക്കാം കേട്ടോ. നല്ല അടിപൊളി വൈബാണ്. എന്താന്ന് നോക്കിയാൽ എന്താ നല്ല ക്ലിയർ കണ്ണീര് പോലത്തെ വെള്ളമാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു കുളിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാഴ്ചകളും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ബാക്കിൽ തന്നെ
സ്റ്റേ ചെയ്യാനായിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തൊരു ബാത്റൂം ഉണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് ഈ ടെൻറ്റിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് ഒരു വെള്ളച്ചാട്ടമാണ് കണ്ടേ. നല്ല മനോഹരമായ ഒരു അടിപൊളി വെള്ളച്ചാട്ടം. നമ്മുടെ ഈ സ്റ്റേയുടെ തൊട്ട് പുറകിൽ തന്നെയാണ് ഈ വെള്ളച്ചാട്ടം. അപ്പോൾ നമുക്ക് കുളിക്കണമെങ്കിൽ ഇതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ താഴേക്ക് ഇറങ്ങിയിട്ട് ആ ഭാഗത്തൊക്കെ പോയി കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്. ഫുഡ് ഹൗസ് പൂർണ്ണമായും മരത്തിലും എന്താ പറയുക മണ്ണിലൊക്കെയാണ് നിർമ്മിച്ചേക്കണത്. അതുപോലെ തന്നെ രണ്ട് നിലകളിലായിട്ടാണ്, താഴെ മേളിലൊക്കെ ആയിട്ട് രണ്ട് വലിയ റൂമുകളും കിച്ചണും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ്. ഒരു വലിയ ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവർ നിർമ്മിച്ചേക്കണത്. ഇത് ഞാൻ ഇതിൻ്റെ മേളിലത്തെ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. എത്രത്തോളം അലങ്കോലമായി കിടക്കണായിരിക്കുമെന്നൊന്നും അറിയില്ല, എന്നാലും ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടേ, നല്ല നീറ്റായിട്ടുള്ള റൂമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഭിത്തിയും കാര്യങ്ങളൊക്കെ മണ്ണ് വെച്ചിട്ടാണ് ഫുള്ളും തേച്ചേക്കണതൊക്കെ. ടോപ്പ് കാര്യങ്ങളൊക്കെ മരം വെച്ചാണ് പാനൽ ചെയ്തേക്കണത്. അതുപോലെ തന്നെ ഇപ്പുറത്തെ റൂമിലേക്ക് വരുമ്പോൾ അതെ അനസ് ഭായും ചന്തുബായൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ കണ്ട കംപ്ലീറ്റ് മണ്ണും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് തേച്ചേക്കണത്. എങ്ങനെയുണ്ട് ഈ മഡ് ഹൗസിൽ കിടന്നിട്ട്? എന്താണ് ഫീൽ?
എന്റെ മോനെ തണുത്തിട്ട് എണീക്കാൻ പറ്റുള്ള ഒടുക്ക തണുപ്പാണ്.
ഞങ്ങളൊക്കെ പുറത്തൊക്കെ പോയി വീഡിയോ ഒക്കെ എടുത്തിട്ട് തന്നെയാണ്, ആളിവിടെ എണീറ്റിട്ടില്ല. കണ്ടോ, ഇതൊക്കെ തീർത്തും മണ്ണിലാണ് ട്ടാ, ഫുള്ള് മണ്ണ്. എങ്ങനെയുണ്ട് ഈ മണ്ണിലും മരത്തിലൊക്കെ കിടന്നിട്ടുള്ള എക്സ്പീരിയൻസ്? എന്താ പറയുള്ളത്?
ദേ ഇവിടെ ഒന്ന് പിടിച്ചു നോക്കി, എവിടെ പിടിച്ചാലും തണുപ്പാണ്.
എവിടെ പിടിച്ചാലും തണുപ്പല്ലേ.
ഓ, എണീക്കാൻ പറ്റുള്ള.
വേറൊരു പ്രത്യേകത ഉണ്ടോ, ടൈല് കാര്യങ്ങളൊന്നുമല്ല, ഫുള്ള് ഫ്ലോറിൽ മാറ്റാണ്, കയറിൻ്റെ മാറ്റാണ് ഫ്ലോറിൽ ടൈല് ഇട്ടേക്കുന്നത്. ഇനി ഞാനിതിൻ്റെ താഴത്തെ നിലയിലുള്ള റൂമും കാര്യങ്ങളും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ തുറന്ന് അകത്ത് കയറുമ്പോൾ തന്നെ രണ്ട് ബെഡ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് ഇത് നോക്കിയപ്പോൾ ഇത് മൊത്തം മണ്ണൊക്കെയാണ് തേച്ചേക്കണ ഭിത്തി കംപ്ലീറ്റ്. അതേപോലെ വുഡൻ ഫിനിഷ്ഡാണ്. താഴെ ഫ്ലോറ് മാറ്റ് തന്നെയാണ്. കണ്ടോ, ഭിത്തിയൊക്കെ ഫുള്ള് മണ്ണിലാണ് തേച്ചേക്കണത്. മേളിലാണെന്നുണ്ടെങ്കിലും മരം വെച്ചിട്ട് തന്നെയാണ്. ബാത്റൂമൊക്കെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. ആ ഒരു ഗ്രേ ബാക്ക്ഗ്രൗണ്ടുള്ള ടൈലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കണത്. ഇവിടെ തന്നെ ഈ പറഞ്ഞ പോലെ രണ്ട് ബെഡും അതിൻ്റെ നടുക്ക് രണ്ട് ചെയറും ചെറിയ ടീപ്പോയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നല്ല സൗകര്യമുണ്ട്. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഇതേ കിച്ചണിലേക്ക് വന്നപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റെഡിയായി. അപ്പോൾ നമ്മുടെ ചിദംബരം ചേട്ടൻ എല്ലാം നമുക്ക് റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് ചിദംബരം ചേട്ടനോടൊന്ന് ചോദിക്കാമെന്ന് ചോദിച്ചു ഇവിടുത്തെ ഡീറ്റെയിലൊക്കെ. ഈ വുഡ് സ്റ്റേനെ കുറിച്ച് ഒന്ന് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു തന്നു. ആ
നമ്മളെ ഇത് പേര് kanthalloor woods, kanthalloor woods എന്നാ പേര്.
ആ ഓക്കെ.
മേളിൽ 2 റൂമുണ്ട്, കീഴെ ഒരെണ്ണം.
ആ
മൊത്തം ഒരു 12 പേർക്ക് നമുക്ക് ഇതിൽ തന്നെ താമസിക്കാം.
12 പേർക്കൊക്കെ ഈസി ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റും അല്ലേ?
സുഖമായിട്ട് കിടക്കാം, ബെഡിൽ തന്നെ കിടക്കാം.
ബെഡിൽ തന്നെ എടുക്കാം.
പിന്നെ ഇതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ഒരു ടെൻ്റുണ്ട്, അതിനകത്തൊരു 4 പേര്.
ടെൻ്റ് ഉണ്ട്, 4 പേര്
അപ്പോൾ 16 പേര് വന്നു കഴിഞ്ഞാൽ ഓക്കെ. 20 പേര് 25 പേരൊക്കെ നമുക്ക് വരും.
സുഖമായിട്ട് സ്റ്റേ ചെയ്യാം. വന്ന് സ്റ്റേ ചെയ്യുന്നുണ്ട്.
വന്ന് ശരിയാ രക്ഷപ്പെട്ടൊക്കെ നമ്മളെല്ലാം പ്രൊവൈഡ് ചെയ്യും.
എക്സ്ട്രാ ബെഡൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു 20 പേരുള്ള ഗ്രൂപ്പൊക്കെ വന്നാൽ എങ്ങനെയാണ് ചാർജ് ചെയ്യണത്?
ഫുഡ് ഡിന്നർ 20 പേരുള്ള ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ പെർ ഹെഡ് ഡിന്നർ ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ നമ്മളിപ്പോൾ 1300 രൂപയാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
1300 രൂപ കൊടുക്കണം.
1300 രൂപ ആകും. കാരണം നമ്മൾ ഡിന്നർ എന്ന് പറയുന്നത് ചപ്പാത്തി, പൊറോട്ട, ചിക്കൻ കറി, പിന്നെ വെജ് കുറുമ, അങ്ങനെയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പം നമ്മൾ ആ പാക്കേജ് വരുമ്പം എഗ്ഗ് ബോയിൽഡ് എഗ്ഗാണെങ്കിൽ ബോയിൽഡ് എഗ്ഗ്, അല്ലെ എഗ് കറിയാണെങ്കിൽ എഗ് കറി, അപ്പം, ദോശ, പൊറോട്ട, പിന്നെ എന്താ പുട്ട്, കടല, ഇതെല്ലാം ഉണ്ട്.
അങ്ങനെ കൊടുക്കുള്ളൂ.
ഏതെങ്കിലും രണ്ട് ഐറ്റം നമ്മൾ കൊടുക്കുകയുള്ളൂ. കാലത്തെ 7 മണിക്ക് നമ്മൾ ബെഡ് ടീ ഇവിടെ റെഡിയാക്കി വെക്കും.
റെഡി.
അത് കഴിഞ്ഞ് ചായ കൊടുക്കണത് നമ്മൾ ഈ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റില്ലേ ആ കൂടെ വരുന്ന ഗസ്റ്റുകളെല്ലാം നല്ല ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഇതിൻ്റെ തൊട്ട് പുറകിൽ സ്വന്തമായിട്ടൊരു വാട്ടർഫാളൊക്കെ ഉണ്ട്.
പിന്നെ നമുക്ക് വാട്ടർഫോൾസ് ഉണ്ട്. ആ ആ
ചിദംബരം ചേട്ടൻ്റെ സ്റ്റേ മഡ് ഹൗസ് വേറെ ലെവലാണ്. കാന്തല്ലൂർ വരുമ്പോൾ നമ്മൾ ചങ്കിന് അങ്ങോട്ട് വിളിച്ചാൽ മതി. ചിദംബരം ചേട്ടാ അല്ലേ, വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ ഓൺ ഫുൾ പവറായിട്ട് എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കൂലേ?
ഇത് ആ ഹലോ, നമ്മൾ മിന്നിച്ച് വിടും, മിന്നിച്ച് വിടും. ഒരു ധൈര്യമായിട്ട് വിട്ടോ.
എന്നാ മിന്നിച്ചു വിടും. അടിപൊളി സ്റ്റേ ആണ് കേട്ടോ. ഫുള്ള് മരത്തിലും മണ്ണിലൊക്കെ ഉണ്ടാക്കിയേക്കാണ്, വേറെ ലെവല്. അപ്പം മച്ചാന്മാരെ, ഞങ്ങൾ ആസ്വദിച്ച കാന്തല്ലൂരിൻ്റെ ചിന്നക്കനാലിൻ്റെ മൂന്നാറിൻ്റെ വൈബ് ഞങ്ങൾ കണ്ട കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Girish Vennala vlog like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് പൊട്ടിക്കുക. അപ്പം എൻ്റെ എല്ലാ ചങ്കുകൾക്കും ഉമ്മ.